പക്ഷേ ഈ എള്ളും സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരുത്തരും കഴിക്കത്തില്ല. ഇസിമോളെ,
എന്താ ചാ?
ഈ എള്ളിന്റെ ഗുണമൊക്കെ നിനക്കറിയാമോ?
എനിക്കറിയത്തില്ല, ഒന്ന് പറഞ്ഞാ.
ഏ
കാരണം ഞാൻ ചാച്ചൻ ഇവിടെ എനിക്ക് എള്ളുണ്ട ഇടയ്ക്ക് മേടിച്ചോണ്ട് വരും. അപ്പം എന്നെ വഴക്ക് പറയും, ഇത് കഴിക്കണമെന്ന് പറയും.
കളയുന്നതാണ്
അപ്പൊ ചിലപ്പോ ഞാൻ അവിടെ ഇരുന്ന് വെച്ചിട്ട് പൊട്ടിച്ച് വെച്ചിട്ട് പിന്നെ അത് തണുത്ത് എടുത്ത് കളയേണ്ട അവസ്ഥയാണ് വരുന്നത്. അപ്പൊ ഇത് ഇന്നലെ വാങ്ങിച്ചോണ്ട് വന്നതാ, ഇതുവരെയും കഴിച്ചില്ല.
നമ്മള്.
ഒരെണ്ണം ഒരെണ്ണം എടുത്ത്.
ഉം.
അപ്പൊ എള്ളിന്റെ ഗുണം ചാച്ചൻ പറ.
എള്ളില് അടങ്ങിയിരിക്കുന്ന ഗുണങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. ഒന്ന്, ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്. മുടി വളരാൻ ഏറ്റവും നല്ലതാണ്. സ്കിന്നിന് ഏറ്റവും അധികം നല്ലതാണ്. എല്ലിന് ഏറ്റവും അധികം നല്ലതാണ്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിന്റെ എല്ലാവിധമായിട്ടുള്ള ആരോഗ്യത്തിനും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പണ്ട് മുതലേ ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു ആ, ഭക്ഷ്യധാന്യമാണ് എള്ള് എന്ന് പറയുന്നത്.
അതെ, അല്ല, എനിക്കറിയാം കുറച്ച് കാര്യങ്ങൾ എപ്പോഴും ഇങ്ങനെ ഞാൻ ടിപ്പൊക്കെ ഇടുമല്ലോ, കുറേ കാര്യങ്ങൾ എനിക്ക് ചാച്ചനാ പറഞ്ഞു തരുന്നേ. അപ്പൊ ചാച്ചൻ പറയും ഇത് കഴിക്കണം കഴിക്കണമെന്ന് പറഞ്ഞ് ഈ പറഞ്ഞ പോലെ ഞാൻ അവിടെ അത് വേസ്റ്റാക്കി കളയും. അപ്പൊ ഒത്തിരി ഗുണങ്ങളുണ്ട് കേട്ടോ നമ്മുടെ മുടി തഴച്ച് വളരാൻ. എനിക്കാണെങ്കിൽ ഒത്തിരി മുടിയുള്ള ആളായിരുന്നു. ഡെലിവറി ഒക്കെ കഴിഞ്ഞപ്പോഴത്തേന് തലമുടിയെല്ലാം പോയി. പിന്നെ ഇങ്ങനെ ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവന്നോണ്ടിരിക്കുക. അപ്പൊ ഇതുപോലുള്ള എള്ള് കഴിക്കുക അപ്പൊ മസ്റ്റായിട്ടില്ലയോ?
ഉം.
അപ്പം ഈ പറഞ്ഞ പോലെ
ആ, കഴിയും.
ഞാൻ കഴിച്ചോളാം. ഇപ്പം മേടിച്ചോ കണ്ടോ. അപ്പൊ മസ്റ്റായിട്ടും നിങ്ങൾ എന്താ കഴിക്കണം?
എള്ള് എള്ള് കിട്ടാത്തതുകൊണ്ട് എള്ളുണ്ടൊക്കെ വാങ്ങിച്ചു
എള്ള്. ellunda നമ്മൾ മേടിച്ചതേ ഉള്ളൂ. ഇനി എള്ളിന്റെ ഒരു എള്ള് വീട്ടിൽ നമുക്ക് തയ്യാറാക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇടയ്ക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ടാറ്റ ബൈ ബൈ ചാച്ചാ പറഞ്ഞേ.
ഓക്കെ.